നമസ്കാരം. 2024 മെയ് 1 ഇന്ന് വ്യാഴം മേടം രാശിയിൽ നിന്ന് ഇടവൻ രാശിയിലേക്ക് മാറുകയാണ്. കുറേ നാളുകൾക്ക് ദോഷമൊക്കെ മാറി വളരെ നല്ല ഭാഗ്യാനുഭവങ്ങൾ വരുന്ന സമയമാണ്. അതോടൊപ്പം തന്നെ ചില നാളുകൾക്ക് ദോഷമുണ്ടാവുന്ന അഥവാ ദോഷം ആരംഭിക്കുന്ന ഒരു കാലഘട്ടവുമാണ്. അതുകൊണ്ട് ദോഷം വരുന്ന ആളുകൾക്കുള്ള പരിഹാരങ്ങളും ഏതൊക്കെ നാളുകളാണ് ഭാഗ്യം വരുന്ന നാളുകളെന്നും ഏതൊക്കെ നാളുകൾക്കാണ് ദോഷം വരുന്നതെന്നൊക്കെ നമുക്കൊന്ന് നോക്കാം. പ്രധാനമായി നമ്മുടെ ഗോചരഫലം, രാശി പകർച്ച മുതലായവയൊക്കെ ചിന്തിക്കുന്നത് കൂറുകളുടെ അടിസ്ഥാനമാക്കിയിട്ടാണ്. ഇപ്പോൾ ദോഷം അനുഭവിക്കുന്ന കൂറുകാർ എടവക്കൂറ്, കന്നിക്കൂറ്, വൃശ്ചികക്കൂറ്, കുംഭക്കൂറ്, ഈ 4 കൂറുകാർക്കാണ് ഇപ്പോൾ വ്യാഴം പ്രതികൂലമായിട്ടിരിക്കുന്നത്. അവർക്കൊക്കെ വ്യാഴം അനുകൂലത്തിൽ വരികയുമാണ് മെയ് 1-ാം തീയതി മുതൽ. ഇപ്പോൾ എടവക്കൂറുകാരെന്ന് പറയുന്ന ആരൊക്കെയാണ്? കാർത്തിക അവസാനത്തെ 45 നാഴിക, രോഹിണിയും മകീരത്തിൽ ആദ്യത്തെ 30 നാഴികയും ചേർന്നതാണ്. അപ്പോൾ അവർക്ക് 12-ാമത്തെ രാശിയിൽ നിന്ന് വ്യാഴം ഉദയമായിട്ടുള്ള ലഗ്നത്തിലേക്ക് ഇടവത്തിലേക്ക് വരികയാണ്. അവർക്ക് അനാവശ്യ ചെലവുകളും നഷ്ടങ്ങളും ഒക്കെ മാറി വളരെ നല്ല അനുഭവങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. പ്രത്യേകിച്ചിട്ട് ഭാഗ്യോദയം ഉണ്ടാകുന്നൊരു സമയമാണ് എന്ന് എടുത്തു പറയാവുന്ന നാളുകളാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഇടവക്കൂറുകാരെ സംബന്ധിച്ചിട്ട് ഏറ്റവും നല്ലൊരു സമയമായിട്ട് കണക്കാക്കാൻ പറ്റുന്ന കാലഘട്ടമാണ് ഇനി 2 വർഷത്തോളം കാലഘട്ടം. അപ്പം അതുകൊണ്ട് അവർക്ക് നല്ല രീതിയിൽ ഉപയോഗിക്കാനും പരമാവധി ഈ സമയത്തെ നന്നായിട്ട് ഉപയോഗിക്കാനൊക്കെ സാധിക്കുമെന്ന് മനസ്സിലാക്കുക. കന്നിക്കൂറ് എന്ന് പറയുന്നത് ഉത്തരം നക്ഷത്രം അവസാനത്തെ 45 നാഴികയും അത്തവും ചിത്തിരയിൽ ആദ്യത്തെ 30 നാഴികയും ചേർന്നതാണ്. ഇപ്പോൾ ചാരവശാൽ വ്യാഴാഷ്ടമത്തിലാണ് സഞ്ചരിക്കുന്നത്. അസ്ഥിരതയും തൊഴിൽ തടസ്സവും ധനനഷ്ടവും മാനഹാനിയും, നമ്മൾക്ക് വിദേശയാത്രയ്ക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ളാവുന്ന തടസ്സവും ദാമ്പത്യ കലഹവും ഒക്കെ അനുഭവിക്കുന്ന കന്നിക്കൂറുകാർക്ക് ഇനി വ്യാഴം 9-ാമത്തെ രാശിയിലേക്ക് മാറുകയാണ്. പല ഭാഗ്യാനുഭവങ്ങളും കർമ്മ ദുരിതങ്ങളിൽ നിന്ന് മാറി ഭാഗ്യാനുഭവങ്ങൾ യഥാർത്ഥത്തിൽ ഉണ്ടാവേണ്ട ഒരു കാലഘട്ടവുമാണ്. വിദേശയാത്രയ്ക്കും തൊഴിൽ തേടി പോകുന്ന ആളുകൾക്കൊക്കെ അനുകൂലമായിട്ടുള്ള സമയമാണ് വരുന്നത്.
അപ്പം അതുകൊണ്ട് തന്നെ കന്നിക്കൂറുകാർക്ക് ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടാകുമെന്ന് പറയുന്നത് കൊണ്ട് തന്നെ ഭാഗ്യപരമായിട്ടുള്ള പ്രവർത്തനങ്ങളിൽ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഒരു പ്രവർത്തന രീതി അവർക്ക് ഉണ്ടാക്കാവുന്നതാണ്. അടുത്തത് വൃശ്ചികക്കൂറുകാരാണ്. വൃശ്ചികക്കൂറുകാരെന്ന് പറയുന്നത് വിശാഖത്തിലെ അവസാനത്തെ 15 നാഴികയും അനിഴവും തൃക്കേട്ടയും ചേർത്താണ്. പലവിധ തടസ്സങ്ങളും അസ്വസ്ഥതകളും രോഗങ്ങളും മാനസികമായിട്ടുള്ള പ്രയാസങ്ങളും സാമ്പത്തിക നഷ്ടങ്ങളും ഒക്കെ ഉണ്ടാകുന്ന വൃശ്ചികക്കൂറുകാർക്ക് വ്യാഴം ഏഴാമത്തെ രാശിയിലേക്ക് പകരുകയാണ്. എല്ലാ ദോഷങ്ങളും മാറി വളരെ സമാധാനത്തോടുകൂടി ശാന്തതയോടുകൂടി ഭാഗ്യാനുഭവങ്ങളെ പ്രതീക്ഷിച്ചുകൊണ്ട് നല്ല ബന്ധങ്ങളെ പ്രതീക്ഷിച്ചുകൊണ്ട് ജീവിക്കാൻ പറ്റുന്ന കാലഘട്ടമാണ് അവർക്ക്. കുംഭക്കൂറുകാർക്ക് കുംഭക്കൂറ് എന്ന് പറയുന്നത് അവിട്ടത്തിൽ അവസാനത്തെ 30 നാഴികയും ചതയവും പൂരിട്ടാതിയിൽ ആദ്യത്തെ 45 നാഴികയും ചേർന്നതാണ്. ധനലാഭത്തെ പ്രതീക്ഷ ചെയ്ത പല തടസ്സങ്ങളും അവർക്കുണ്ടാവും. പണം കിട്ടേണ്ടത് കിട്ടില്ല, അർഹതപ്പെട്ട പണം കിട്ടുക എന്ന് പറയുന്നതിനൊക്കെ തടസ്സമുണ്ടാവുന്ന കൂറുകാർക്ക് അതിനുള്ള പ്രശ്നങ്ങളൊക്കെ മാറി ധനലാഭത്തിനുള്ള സാധ്യതയും അതുപോലെ തന്നെ പലരിൽ നിന്നും വിട്ടുനിൽക്കുന്ന അവസ്ഥ, സാഹചര്യം കൊണ്ട് പലർക്കും പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ, പലരോടും വിരോധം ഉണ്ടാവുക, ഏകോദര സഹോദരങ്ങളായാലും അവരിൽ നിന്ന് വിട്ടു നിൽക്കുക, ഒറ്റപ്പെട്ട തോന്നലുണ്ടാവുക, അങ്ങനെ നിന്നൊക്കെ മാറ്റം വന്ന് നല്ല ഗുണവും അനുഭവിക്കാൻ പറ്റുന്ന കാലഘട്ടമാണ്. ഇത്രയും കൂറുകാർക്ക് ഏറ്റവും അനുകൂലമായിട്ടുള്ള സമയമായതുകൊണ്ട് തന്നെ അവർക്കൊക്കെ പരിഹാരങ്ങൾ ആവശ്യമില്ലല്ലോ. ഇനി പരിഹാരം ആവശ്യമുള്ള കൂറുകാരെ പറ്റിയിട്ടാണ് പറയുന്നത്. മിഥുനക്കൂറ്. മിഥുനക്കൂറ് എന്ന് പറയുന്നത് മകീരത്തിൽ അവസാനത്തെ 30 നാഴികയും തിരുവാതിരയും പുണർദത്തിൽ ആദ്യത്തെ 45 നാഴികയും ചേർത്ത് അവർക്ക് വ്യാഴം 12-ാമത്തെ രാശിയിലേക്ക് മാറുകയാണ്. അപ്പോൾ ധനനഷ്ടവും ബുദ്ധിമുട്ടും തൊഴിൽ തടസ്സവും ഒക്കെ ഉണ്ടാവുന്ന സമയമാണ്. അതുപോലെ തന്നെ തുലാവക്കൂറുകാർക്ക് വ്യാഴം ചാരവശാൽ അഷ്ടമത്തിലേക്ക് പോവുകയാണ്. തുലാവക്കൂറ് എന്ന് പറയുന്നത് ചിത്തിര അവസാനത്തെ 30 നാഴിക, ചോതിയും വിശാഖത്തിൽ ആദ്യത്തെ 45 നാഴികയും ചേർന്നാണ്. ദൂരദേശവാസം, മാനസിക പ്രയാസം ഇതൊക്കെ ഉണ്ടാവുന്ന കാലഘട്ടമാണ്. പിന്നെ ധനുക്കൂറുകാർക്ക് മൂലം പൂരാടം ഉത്രാടത്തിന്റെ ആദ്യത്തെ 15 നാഴിക ചേർന്ന ധനുക്കൂറുകാർക്ക് ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങൾ, ധനനഷ്ടങ്ങൾ, ശത്രുത മുതലായവയൊക്കെ ഉണ്ടാവും.
കൂടാതെ മീനക്കൂറുകാർ, മീനക്കൂറ് എന്ന് പറയുന്നത് പുരട്ടാതി അവസാനത്തെ 15 നാഴികയും ഉത്രട്ടാതി രേവതിയും ചേർന്ന കൂറാണ്. അവർക്ക് ധനലാഭത്തിന് ബുദ്ധിമുട്ട്, ഈ നമ്മുടെ വളരെ വേണ്ടപ്പെട്ട ആളുകളിൽ അകന്നു നിൽക്കുക, സൗഹൃദപരമായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ തടസ്സമുണ്ടാവുക, ഒറ്റപ്പെടുക മുതലായ ഫലങ്ങളൊക്കെ ഉണ്ടാവുന്ന കൂറുകാരാണ് മീനക്കൂറുകാർക്ക്. അവർക്ക് ദോഷകാലഘട്ടമാണ്. ഈ ദോഷമുള്ള നാളുകൾക്ക് എന്താ പരിഹാരം എന്നുള്ളത് കൂടി നോക്കാം. വിഷ്ണു ക്ഷേത്ര ദർശനമാണ് ഏറ്റവും നല്ല പരിഹാരം. മഹാവിഷ്ണു ക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിക്കുക. വിഷ്ണു സഹസ്രനാമ പാരായണം ചെയ്യുക. അതുപോലെ തന്നെ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം, നമ്മുടെ കേരളത്തിന്റെ രണ്ടറ്റത്തും ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രമുണ്ട്. കാസർഗോഡ് കുമ്പളയ്ക്കടുത്ത് അനന്തപുര ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം അതിന്റെ മൂലസ്ഥാനമാണ്. പിന്നീട് തിരുവനന്തപുരം ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം. രണ്ട് ക്ഷേത്രങ്ങളും സാധിക്കുമെങ്കിൽ ഈ വർഷം ദർശിക്കുക, ദർശനം നടത്തി പ്രാർത്ഥിക്കുക. കുറേ ദോഷങ്ങളൊക്കെ മാറിക്കിട്ടും. പിന്നെ വിഷ്ണു സഹസ്രനാമം തന്നെ ചെല്ലാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് വിഷ്ണുവിന്റെ അഷ്ടോത്തര ശതനാമ ജപിക്കുക, അതൊക്കെ നല്ലതാണ്. വിഷ്ണു സ്തോത്രങ്ങൾ ജപിക്കുക, വ്യാഴാഴ്ച ദിവസം വ്രതനിഷ്ഠയോടുകൂടി നിൽക്കുക, ഇതൊക്കെ നല്ലതാണ്. എല്ലാവരും വേണ്ടുന്ന രീതിയിൽ പ്രാർത്ഥിക്കുകയും ദോഷങ്ങളെ അതിജീവിക്കാനുള്ള മാനസികമായിട്ടുള്ള ബലത്തെ ഉണ്ടാക്കുകയൊക്കെ ചെയ്ത ശേഷം ശാന്തരായിട്ട് ജീവിക്കാൻ വേണ്ടിയിട്ട് തയ്യാറെടുക്കുക. ഗുണമുണ്ടാകുന്ന ആളുകൾ ആ ഗുണത്തെ പരമാവധി ജീവിതത്തിൽ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടും ശ്രദ്ധിക്കുക. ഓക്കെ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് വീണ്ടും കാണുമായിരിക്കും. എല്ലാവർക്കും നമസ്കാരം.